പെരിന്തൽമണ്ണയിൽ എൺപതുകാരിയുടെ പേരിൽ കള്ളവോട്ട് രേഖപ്പെടുത്തിയതായി പരാതി. ചെമ്മണിയോട് P T M U P സ്കൂളിൽ ഒരുക്കിയ പന്ത്രണ്ടാം നമ്പർ ബൂത്തിലെ വോട്ടർ പാത്തുമ്മയാണ് പരാതി ഉയർത്തി രംഗത്തെത്തിയത്.
പെരിന്തൽമണ്ണയിൽ കള്ളവോട്ട് രേഖപ്പെടുത്തിയതായി പരാതി. ചെമ്മണിയോട് P T M U P സ്കൂളിലൊരുക്കിയ ബൂത്തിൽ വോട്ട് ചെയ്യാനെത്തിയ എൺപതുകാരിയായ കൊല്ലാരൻ ഹൌസിൽ പാത്തുമ്മയുടെ പേരിലാണ് കള്ളവോട്ട് രേഖപ്പെടുത്തിയതായി കണ്ടെത്തിയത്. വെള്ളിയാഴ്ച രാവിലെയായിരുന്നു സംഭവം. പാത്തുമ്മയുടെ വോട്ട് വീട്ടിൽ വന്ന് രേഖപ്പെടുത്തിയതായാണ് ബൂത്തിൽ നിന്നും അറിയാനായത്. എന്നാൽ അത്തരത്തിലൊരു വോട്ട് രേഖപ്പെടുത്തിയിട്ടില്ലെന്നാണ് റിട്ടേണിംഗ് ഓഫീസർക്ക് മലപ്പുറം ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥിയായ കെ രാമചന്ദ്രൻ നൽകിയ പരാതിയിൽ പറയുന്നത്.
പെരിന്തൽമണ്ണ മണ്ഡലം മേലാറ്റൂർ പഞ്ചായത്ത് പന്ത്രണ്ടാം നമ്പർ ബൂത്തിലെ ബൂത്ത് പോളിംഗ് ഏജന്റാണ് ഞാൻ. ഇന്ന് ഇവിടെ രാവിലെ ചെറിയൊരു വിഷയം ഉണ്ടായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അഞ്ഞൂറ്റി എഴുപത്തി ആറ് സീരിയൽ നമ്പറിലുള്ള ഫാത്തിം പാത്തുമ്മ എന്ന വ്യക്തി വോട്ട് ചെയ്യാനായിട്ട് വന്നത് അവരുടെ വോട്ട് ഓൾറെഡി ചെയ്തതായിട്ട് പി ബി മാർക്ക് ചെയ്ത ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. അവരങ്ങനെ ഒരു വോട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അവരുടെ ആ വ്യക്തിയുടെ വോട്ടല്ല മറ്റേതിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതൊരു കള്ളവോട്ടായിട്ട് പരിഗണിക്കണമെന്നും ഇവരുടെ പേരിൽ ടെൻഡർ വോട്ട് ഇഷ്യൂ ചെയ്യണമെന്നും നമ്മൾ ആവശ്യപ്പെട്ടു.
ഇതോടെ Perinthalmanna Chemmaniyode P T M U P സ്കൂളിൽ ഒരുക്കിയ പന്ത്രണ്ടാം നമ്പർ ബൂത്തിൽ വോട്ട് ചെയ്യാനെത്തിയ പാത്തുമ്മ വോട്ട് ചെയ്യാതെ മടങ്ങിപ്പോയി. ജനാധിപത്യ പ്രക്രിയ അട്ടിമറിക്കാൻ ശ്രമിച്ച പ്രവൃത്തിയിൽ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് ഇപ്പോൾ ഉയർന്നുവരുന്ന ആവശ്യം.
ഇപ്പം എൻ ഡി എയുടെ ഭാഗത്ത് നിന്ന് നമ്മൾ ആവശ്യപ്പെടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ തരത്തിൽ വോട്ട് വളരെ അലംഭാവപൂർണ്ണം കൈകാര്യം ചെയ്തിരിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കൃത്യമായ നടപടി സ്വീകരിക്കുകയും പൊതു പൗരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ വോട്ടുകൾ കൃത്യമായിട്ട് അവർക്ക് ചെയ്യാനുള്ള അവകാശം, അതിനുള്ള സാഹചര്യം ഇലക്ഷൻ കമ്മീഷൻ ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടതാണ്. ഇന്ന് എൺപത്തിയെട്ട് വയസ്സായ ആ സ്ത്രീ ഇവിടെ വോട്ട് ചെയ്യാനായിട്ട് വന്നിട്ട് ഏകദേശം ഒരു മണിക്കൂറോളം സമയം അവരുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന യാതൊരു വീഴ്ചയുടെയും പേരിലല്ലാതെ അവർക്കിവിടെ സമയം സ്പെൻഡ് ചെയ്യേണ്ടി വന്നിരിക്കുകയാണ്. അവർക്ക് കാഴ്ച പരിമിതിയുള്ള ഒരു വ്യക്തി കൂടിയാണ്. അത്തരത്തിലുള്ള ഒരു വ്യക്തിയെ ഒരു മണിക്കൂറോളം ഇവിടെ ഇരുത്തേണ്ട ഒരു സാഹചര്യം പോളിംഗ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും വന്നു.
News bureau, Perinthalmanna.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.